എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് മീൻ വാങ്ങിക്കുന്നവർക്ക് വളരെയധികം ഉപകാരപ്പെട്ടിട്ടുള്ള കുറച്ച് ടിപ്സാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കൂ. മീൻ കുറേ നാൾ ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരു ബോക്സിലേക്ക് ഈ മീൻ വെച്ച് കൊടുത്തിട്ട് അതിൽ നിറയെ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് ഫ്രീസറിൽ വെച്ച് സൂക്ഷിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പാത്രം തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ച് പരന്ന ഹൈറ്റ് കുറഞ്ഞ പാത്രം തിരഞ്ഞെടുക്കുക. എന്നിട്ട് അതിലേക്ക് വെച്ചിട്ട് നമ്മൾ അടച്ച് വെച്ച് ഫ്രീസറിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതെടുത്ത് നമ്മൾ വീണ്ടും ഉപയോഗിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഐസ് വിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ പരന്ന പാത്രത്തിൽ വെക്കുന്നതായിരിക്കും നല്ലത്. ഹൈറ്റ് കൂടിയ പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടൈം എടുക്കും ഐസ് വിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ ഇതേപോലെ പരന്ന പാത്രത്തിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ഐസ് പോയി കിട്ടും. മീൻ നമ്മൾ ഫ്രീസറിൽ വെച്ച് സൂക്ഷിക്കാനായിട്ട് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ച് ഫ്രീസറിൽ വെക്കാറുണ്ട്. അപ്പോൾ ഇതിന് പകരമായിട്ട് നമ്മുടെ കയ്യിൽ പാത്രമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ നോക്കാം. ഇതേപോലെ മീൻ നമ്മൾ, ഇതൊരു എളുപ്പപ്പണി കൂടിയാണ്, നമ്മൾ മീൻ വാങ്ങിച്ചു കൊണ്ടുവരുന്ന കവറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കവർ നല്ലപോലെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും മീൻ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. മീൻ വാങ്ങിച്ചു കൊണ്ടുവരുന്ന സമയത്ത് വെക്കാൻ വേറെ ബോക്സൊന്നും നമ്മുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ പെട്ടെന്നൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു 2-3 ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ വെറുതെ വേറെ പാത്രത്തിലേക്കൊക്കെ മാറ്റേണ്ട ആവശ്യമില്ല. ഇതേപോലെ കവറിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് വെച്ചിരുന്നാലും മതി. നമ്മൾ മീൻ വാങ്ങിക്കുമ്പോൾ ഒരു പ്രാവശ്യത്തേക്ക് എടുക്കാനുള്ളത് മാത്രമല്ല, അതിൽ കൂടുതലൊക്കെ ഇങ്ങനെ കവറിലാക്കിയിട്ട് കിട്ടുകയെന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് എങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവരും 2 കവറിലൊക്കെ ആക്കി വെക്കാറുണ്ടായിരിക്കും. അപ്പോൾ അതിന് പകരമായിട്ട് ഇതേപോലെ കവറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് നല്ലപോലെ ഫ്രഷ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഇതേപോലെ 2 പോർഷനാക്കിയിട്ട് നല്ലപോലെ ട്വിസ്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. രണ്ട് സൈഡും ഇതേപോലെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് 3 പോർഷനാക്കിയിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3 എണ്ണം ആക്കിയിട്ട് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ നല്ല രീതിയിൽ എല്ലാ ഭാഗവും ഒന്ന് ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം ഫ്രീസറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഇരുന്നോളും. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നും ഏത് പോർഷനാണ് വേണ്ടത് എന്നനുസരിച്ചിട്ട് ഐസ് ആയതിനു ശേഷം നമ്മൾ മുറിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള പോർഷൻ നല്ല രീതിയിൽ തന്നെ അവിടെ ഇരുന്നോളും. നമുക്ക് വേണ്ടത് മാത്രം എടുത്താൽ മതി. കൂടുതൽ പേരും ഇപ്പോൾ വീട്ടിൽ തന്നെ ഉണക്കമീനൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഉണക്കമീൻ ഉണ്ടാക്കുന്ന സമയത്ത് ആ മീൻ നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പണി കുറഞ്ഞു കിട്ടും. unakka meen ഉണ്ടാക്കിയതിന് ശേഷം വീണ്ടും യൂസ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് നല്ല ഈസി ആയിരിക്കും എടുക്കാനായിട്ട്. നമ്മളിത് കുറേ ദിവസം വെക്കുന്നതല്ലേ, അപ്പോൾ അഴുക്കൊന്നും ഇല്ലാണ്ട് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വീട്ടിൽ തന്നെ എളുപ്പത്തിൽ എങ്ങനെ ഉണക്കമീൻ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഞാൻ ഇതേപോലെ ഉപ്പിങ്ങനെ പരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മീൻ വെച്ച് കൊടുക്കാം. മീനും ഇതേപോലെ പരത്തി പരത്തി വേണം വെച്ച് കൊടുക്കാനായിട്ട്. അതിനുശേഷം വീണ്ടും ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും മീൻ വെച്ച് കൊടുക്കാം. ഇതേ രീതിയിൽ നമുക്ക് ഉള്ള മീൻ മുഴുവനും ഇങ്ങനെ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ഏറ്റവും മുകളിലും നല്ലപോലെ ഉപ്പിട്ടതിന് ശേഷം ഈ ബോക്സ് അടച്ച് വെക്കാം. ഇനി ഇത് നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, പുറത്ത് തന്നെ വെച്ചിട്ട് ഒരു ദിവസത്തോളം ഇങ്ങനെ വെക്കാം.
അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എടുത്തിട്ട് അതിലിങ്ങനെ വെള്ളം വന്നിട്ടുണ്ടാവും. ഈ മീനിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയതാണ്. ഈ വെള്ളം മുഴുവനായിട്ടും ഇങ്ങനെ ഒഴിച്ച് കളയാം. അതിനുശേഷം ഇതിൽ ഉപ്പിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു പാത്രത്തിൽ അത്യാവശ്യം നല്ലോണം തന്നെ ഉപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ബോക്സ് അടച്ചിട്ട് ഇനി ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുകയാണ്. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് ഒരാഴ്ചയോളം കഴിഞ്ഞതിന് ശേഷം നമുക്ക് എടുത്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണക്കിയെടുക്കുന്നതിനേക്കാൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ. ഫ്രീസറിൽ നമ്മൾ മീനോ അല്ലെങ്കിൽ മീറ്റ് ഐറ്റംസ്, ചിക്കനോ ബീഫോ അങ്ങനെയുള്ളതൊക്കെ വെക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു ഷീറ്റോ അല്ലെങ്കിൽ ഒരു അലുമിനിയം ഫോയിൽ ഷീറ്റോ വിരിച്ചതിന് ശേഷം വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ മീനൊക്കെ വെച്ച് കഴിയുമ്പോൾ അതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഫ്രിഡ്ജിലാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാനായിട്ട് ഇങ്ങനെ ഒരു ഷീറ്റ് വിരിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. മീനൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഷീറ്റും കൂടെ എടുത്ത് മാറ്റിയാൽ മതി. അലുമിനിയം ഫോയിൽ ഷീറ്റ് യൂസ് ചെയ്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു തരം കവറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. unakka meen നമ്മൾ ഉണ്ടാക്കിയാലോ അല്ലെങ്കിൽ വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അതിൽ ഭയങ്കരമായിട്ട് ഉപ്പ് കൂടിയിട്ടുണ്ടാവും. ഇങ്ങനെ ഉപ്പ് കൂടിയിട്ടുള്ള മീൻ കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഉപ്പ് കൂടുതലാണെന്നുണ്ടെങ്കിൽ മീൻ നല്ലപോലെ കഴുകിയതിന് ശേഷം ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ടിഷ്യൂ പേപ്പർ ഇതേപോലെ മുറിച്ച് മുറിച്ചിട്ട് ഈ വെള്ളത്തിലിട്ട് കൊടുക്കാം. ഉപ്പ് ഒരുപാട് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചധികം നേരം ടിഷ്യൂ പേപ്പർ ഇട്ട് വെക്കാം. കുറച്ച് കൂടുതലുള്ളൂന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വെച്ചാൽ മതി. അപ്പോൾ ഉപ്പ് എത്രത്തോളം കൂടുതലുണ്ടോ അത്രയും നേരം നമ്മൾ ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ടിഷ്യൂ പേപ്പർ ഇതിലുള്ള ഉപ്പൊക്കെ വലിച്ചെടുത്തോളും. ഇപ്പോൾ ഞാനിത് കുറച്ച് നേരം ഇട്ട് വെച്ചതിന് ശേഷം ടിഷ്യൂ പേപ്പർ എടുത്ത് മാറ്റിയാണ്. ഇനി ഈ മീൻ കഴുകിയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉപ്പ് പാകത്തിനായി കിട്ടും. മീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പച്ച മണം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു മണം പോയി കിട്ടാനായിട്ട് മീൻ നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ കുറച്ച് കല്ലുപ്പിട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം വീണ്ടും ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ മീനിൻ്റെ ഈ ഒരു പച്ചമണം മാറിക്കിട്ടും. അപ്പോൾ ഈ കല്ലുപ്പിന് പകരമായിട്ട് നമുക്ക് അല്പം വിനാഗിരിയോ അതുപോലെ തന്നെ കുറച്ച് മൈദപ്പൊടിയോ ചേർത്തിട്ട് ഇതുപോലെ ഇളക്കിയതിന് ശേഷം ഒന്ന് കഴുകി കൊടുത്താലും മതി. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. മീൻ പൊരിക്കാനെടുക്കുന്ന സമയത്ത് മസാല ഉണ്ടാക്കാനായിട്ട് എല്ലാവർക്കും ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ ഇതിന് ഏറ്റവും ഒരു എളുപ്പ വഴി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ ഈ ഒരു ഐറ്റംസൊക്കെ എല്ലാം ചേർത്തുകൊണ്ട് മസാല ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ഒരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. എന്നിട്ട് മീൻ വറക്കുന്ന സമയത്ത് ഇതിൽ നിന്നും കുറച്ച് മസാല എടുക്കാം. പിന്നീട് വേണ്ട മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇതൊക്കെ ചേർത്തിട്ട് നമുക്ക് മീനിൽ പുരട്ടി പൊരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ കുറച്ചധികം ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ മീൻ പൊരിക്കുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ടുള്ള മസാല നമ്മൾ ഉണ്ടാക്കാനായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. എളുപ്പത്തിൽ തന്നെ മീൻ പൊരിച്ചെടുക്കാനായിട്ട് സാധിക്കും.